നമസ്കാരം. ഇത് ലക്ഷങ്ങളുടെ അഴിമതിയോ അതോ പകൽക്കൊള്ളയോ? പറഞ്ഞു വരുന്നത് ഇലകമൺ ഗ്രാമപഞ്ചായത്തിൽ 10-ാം വാർഡിലെ കടവിൻകര ജനതാമുക്ക് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട അഴിമതികളെ കുറിച്ചാണ്. ഞങ്ങൾക്ക് ലഭിച്ച വിവരാവകാശ രേഖ അനുസരിച്ച് ഈ കടവിൻകര റോഡിൻ്റെ തിക്നെസ് 2 സെൻറ്റിമീറ്ററാണ്. എന്നാൽ ഇവിടെ ചെയ്തിരിക്കുന്നതാകട്ടെ 0.5 സെൻറ്റിമീറ്റർ മാത്രം. ഞങ്ങളൊന്ന് ചോദിക്കുന്നു, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് 1 സെൻറ്റിമീറ്ററെങ്കിലും ചെയ്തുകൂടായിരുന്നു എന്നുള്ള ഒരു ചോദ്യമാണ്. ഇത് ശരിക്കും അഴിമതിയും അതുപോലെ തന്നെ പൊതുജന വഞ്ചനയുമാണെന്ന് ആരും പറയാതെ തന്നെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ വാർത്ത ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനങ്ങളുടെ വോട്ട് നേടി അധികാരത്തിൽ കയറി വരും പഞ്ചായത്ത് അധികൃതരും ഇതിനു വേണ്ടുന്ന സത്വര നടപടികൾ സ്വീകരിക്കാതെ കോൺട്രാക്ടർക്ക് എത്രയും പെട്ടെന്ന് ബില്ല് മാറി കൊടുക്കുന്നതിന് ത്വരിതപ്പെടുകയായി. ഈ റോഡ് വർക്ക് പൂർണ്ണമായപ്പോൾ റോഡിൻ്റെ വർക്ക് ക്വാളിറ്റി, കംപ്ലീഷൻ, പെർഫെക്ഷൻ എന്നിവ പഞ്ചായത്ത് മെമ്പറും ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളും പരിശോധിച്ചിരുന്നുവെങ്കിൽ 0.5 സെന്റിമീറ്റർ എന്ന റോഡ് ആസ്ഫാൾട്ട് തിക്നെസ് കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു. ഇതിനർത്ഥം ഈ റോഡ് വർക്കിൻ്റെ പിന്നിൽ വ്യക്തവും ശക്തവുമായ അഴിമതി നടന്നിരിക്കുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. News desk Navalokam.